ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു. കുറേ നാളായി വീഡിയോ ഒക്കെ ചെയ്തിട്ട്, പിന്നെ തിരക്കും പിന്നെ അതുപോലെ തന്നെ നൈറ്റ് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്ന് കിടന്നുറങ്ങും ക്ഷീണമായിട്ട്. അതുകൊണ്ടാണ് കേട്ടോ വീഡിയോ ഒന്നും വരാത്തത്. പുതിയ വീഡിയോസൊക്കെ വരും കേട്ടോ. ഇനി സടകുടഞ്ഞ് ഇട്ടിട്ടുണ്ട് ഞാൻ. ഇനി പുതിയ വീഡിയോസൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, ഇപ്പോൾ വന്നിരിക്കുന്നത് ഏർ, കുറച്ച് വാക്കൻസി യൂറോപ്പിലേക്ക് വന്നിട്ടുണ്ട്, അതിനെക്കുറിച്ച് പറയാനാണ്. ഓക്കെ, ആദ്യം നിലവിൽ നമുക്ക് ഉള്ള വാക്കൻസിനെ കുറിച്ച് ഒന്നും കൂടി ഞാൻ പറയാം. നിലവിൽ നമുക്ക് ഉണ്ടായിരുന്ന വേക്കൻസി ട്രക്ക് ഡ്രൈവർ, പിന്നെ ബസ് ഡ്രൈവർ, ഈ രണ്ട് വേക്കൻസി ഉണ്ടായിരുന്നു. പിന്നെ അൺസ്കിൽഡ് വർക്ക് വിസ വേക്കൻസി ഉണ്ടായിരുന്നു. അതിപ്പോൾ നിർത്തി വെച്ചേക്കണ്, എടുക്കലിപ്പോൾ നിർത്തി വെച്ചേക്കണ്. തുടങ്ങും, വീണ്ടും തുടങ്ങുന്നത് ഒരു ഒരു മാസമൊക്കെ കഴിഞ്ഞാൽ വീണ്ടും തുടങ്ങും. അത് അത് മാ- ആദ്യം എടുത്തിരുന്നത് അൺസ്കിൽഡ് കൊറേഷ്യ എന്ന് പറഞ്ഞ രാജ്യത്തേക്കാണ്. എന്നാൽ ഇനി എടുക്കാൻ പോണത് സ്ലോവാക്കിയയിൽ കണ്ടിട്ട് എടുക്കാൻ പോണത്. അത് ഓപ്പൺ ആയിട്ടില്ല. ഓപ്പൺ ആകുമ്പോൾ വീഡിയോ അതിന്റെ വരും. അപ്പോൾ നിലവിൽ നമുക്കുള്ള വേക്കൻസി എന്ന് പറയുന്നത് ബസ് ഡ്രൈവർ ഉണ്ട്, ബസ് ഡ്രൈവർ ഉണ്ട്, ട്രക്ക് ഡ്രൈവർ ഉണ്ട്. ബസ് ഡ്രൈവർ ഞാൻ വീഡിയോയിൽ വന്ന് പറഞ്ഞിട്ടില്ല കേട്ടാ ബസ് ഡ്രൈവർ വേക്കൻസി ഉള്ളത്. അപ്പോൾ ബസ് ഡ്രൈവർ ഒരുപാട് ആൾക്കാർ മുന്നേ ഞാൻ ട്രക്ക് ഡ്രൈവറിന്റെ വേക്കൻസി ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് ബസ് ഡ്രൈവർമാർ എന്നെ വിളിച്ചിരുന്നു, പോകാൻ ചാൻസ് ഉണ്ട്, പോകാൻ ചാൻസ് ഉണ്ടെന്ന്. അവർക്കുള്ള ചാൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ യു എയിൽ നിന്നുള്ളവർക്ക് മുൻഗണന, പെട്ടെന്ന് തന്നെ പോകാം. മൂന്ന് മാസം നാല് മാസത്തിനുള്ളിൽ റെഡിയാക്കി പോകാൻ പറ്റും, ബസ് ഡ്രൈവർ ആയാലും ട്രക്ക് ഡ്രൈവർ ആയാലും. നാട്ടിൽ നിന്ന് എന്താണെന്ന് വെച്ചാൽ എംബസിയിൽ കുറച്ച് ബുദ്ധിമുട്ട് വരുന്നുണ്ട് നമുക്ക്. വേറെ നല്ല ഈ ഡേറ്റ് കിട്ടാനുള്ള ബുദ്ധിമുട്ട്. അത് മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട് ഞങ്ങൾ വേഗം വേഗം ആക്കാനായിട്ട്. അത് ഇപ്പോൾ ഒരു ഒരു മാസത്തിനുള്ളിൽ അതും അറിയാൻ പറ്റും നമുക്ക് പെട്ടെന്ന് ഡേറ്റ് കിട്ടുമെന്നുള്ളത്. ആ രണ്ട് വേക്കൻസി, ഈ പറഞ്ഞ ട്രക്ക് ഡ്രൈവറും ബസ് ബസ് ഡ്രൈവറും ഉള്ള വേക്കൻസി. അത് കൂടാതെ വേറെ പുതിയ വേക്കൻസി വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ അലൂമിനിയം ഉരുക്കുന്ന ഫാക്ടറി ഒക്കെ ഉണ്ടല്ലോ, അത്തരത്തിലുള്ള ഫാക്ടറിയിൽ ഉള്ളിലുണ്ട്, ഫാക്ടറിയുടെ ഉള്ളിൽ ഫ്യൂറൻസ് ഓപ്പറേറ്റർ, അതുപോലെ തന്നെ ടാപ്പർ, ക്രെയിൻ ഓപ്പറേഷൻ, ഈ മൂന്ന് വേക്കൻസി, മൂന്ന് തരത്തിലേക്കുള്ള വേക്കൻസി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് ആൾക്കാരെ ആവശ്യമുണ്ട്. അപ്പോൾ ആ ഒരു വേക്കൻസിയിലേക്കുള്ള ഈ പറഞ്ഞ, ഒന്നുകൂടി പറയാം, ഫ്യൂറൻസ് ഓപ്പറേറ്റർ, അതുപോലെ തന്നെ ടാപ്പർ, ക്രെയിൻ ഓപ്പറേറ്റർ. അത് ഈ കമ്പനിയുടെ ഉള്ളിലാണ് കേട്ടോ. ക്രെയിൻ ഓപ്പറേറ്റർ എന്ന് പറയുന്നത് പുറത്തല്ല, അതായത് ഈ ഫാക്ടറിയുടെ ഉള്ളിൽ വർക്ക് ചെയ്യണത്. ഓക്കെ, അതിന്റെ ഫോട്ടോസ് ഞാൻ ഇപ്പോൾ കുറച്ച് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെ അത്തരത്തിലുള്ള ഇതാണെന്നുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് വേക്കൻസി ഉള്ളത്. പിന്നെ വേറെ കാര്യം പറയാനുള്ളത്, നിങ്ങൾ ഈ നമ്പറിലേക്ക് സി വി ആണ് അയക്കേണ്ടത്. കോണ്ടാക്ട് ചെയ്യാം, പക്ഷെ കോണ്ടാക്ട് ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ സി വി അയച്ചോ. സി വി പി ഡി എഫിൽ നിങ്ങളെ എക്സ്പീരിയൻസ് ഈ പറഞ്ഞ ആൾക്കാർ മാത്രം അയക്കുക. ബസ് ഡ്രൈവർ, ട്രക്ക് ഡ്രൈവർ, പിന്നെ ഈ പറഞ്ഞ ഈ അലൂമിനിയം ഉരുക്കുന്ന ഫാക്ടറിയിലേക്ക് ഈ പറഞ്ഞ വേക്കൻസിയിലേക്ക് താല്പര്യമുള്ള ആൾക്കാർക്ക്, എക്സ്പീരിയൻസ് ഉള്ള ആളുകൾ കിട്ടുക. ആ ഒരു എക്സ്പീരിയൻസ് വളരെയധികം പ്രധാനം ആയിട്ട് പറയുന്നുണ്ട്.
അതേപോലെ തന്നെ ഈ പറഞ്ഞ പോലെ എന്ത് മേഖലയ്ക്കും, ഇപ്പം ഈ ഫാക്ടറിയുടെ കാര്യം അത് മാത്രമല്ല കേട്ടോ, ട്രക്ക് ഡ്രൈവർ ആയാലും ബസ് ഡ്രൈവർ ആയാലും പഴയ ലൈസൻസ് എക്സ്പീരിയൻസ് ആളുകളാണ് അവരെടുക്കുന്നത്. കാരണം ഇവിടുന്ന് നേരെ പോയിട്ട് നമ്മ അവിടെ ചെന്നിട്ട് നേരെ ഡ്യൂട്ടിയിലേക്കാണ്, അവിടെ പിന്നെ ട്രെയിനിങ്ങും കാര്യങ്ങളൊന്നും ഇല്ല. അതുകൊണ്ടാണ് അവർ എക്സ്പീരിയൻസ് ആളുകളെ ചോദിക്കുന്നത്. പിന്നെ വേറെ വേക്കൻസി ഉണ്ട് കേട്ടോ, അത് ഞാൻ വിട്ടുപോയി. കൺസ്ട്രക്ഷൻ ജോബിലേക്ക് വേക്കൻസി ഉണ്ട്. കൺസ്ട്രക്ഷൻ ജോബ് എന്ന് പറഞ്ഞാൽ സാധാരണ സിമെന്റിന്റെ പണിയൊക്കെ അറിയുന്ന തൊഴിലാളികൾ, അത് ബ്രിക്സ് അങ്ങനെയുള്ള പണികളൊക്കെ ഉണ്ടല്ലോ, സിമെന്റിന്റെ അതേ വോള് തേക്കല് അങ്ങനെയുള്ള പരിപാടിയൊക്കെ ചെയ്യുന്ന ആളുകളെ, അത്തരത്തിലുള്ള ആളുകളെയും ആവശ്യമുണ്ട് നമുക്ക്. അപ്പൊ ഇതൊക്കെ ഈ പറഞ്ഞ വേക്കൻസിയിലൊക്കെ എക്സ്പീരിയൻസ് ഉള്ള ആളുകൾ മാത്രം സി വി സി വി അങ്ങനത്തെ C V Europass C V ഇപ്പൊ നാട്ടിലൊക്കെ അടിക്കുന്നുണ്ട്. ഇപ്പൊ കഫേയിൽ അവിടെ ഇവിടെ പോയി കഴിഞ്ഞാൽ അറിയാൻ പറ്റും, അവരോട് ചോദിച്ചാൽ അറിയാൻ പറ്റും. യൂറോപ്പാസ് സി വി നിങ്ങളെ എക്സ്പീരിയൻസ് കാര്യങ്ങളും ഒക്കെ വെച്ചിട്ടുള്ള യൂറോപ്പാസ് സി വി ചെയ്യുക. എന്നിട്ട് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ സെൻഡ് ചെയ്തോ. ഞങ്ങളുടെ ഇന്റർവ്യൂ ചെയ്യുന്ന ഒരു ടീമുണ്ട്. അപ്പോൾ ആ ഇന്റർവ്യൂ ചെയ്യുന്ന ടീം നിങ്ങൾ കോൺടാക്ട് ചെയ്യും, എക്സ്പീരിയൻസും കാര്യങ്ങളും നോക്കിയിട്ട്. അതിന് ശേഷം ബാക്കി എല്ലാ കാര്യങ്ങളും പറയും നിങ്ങളോട്. ചെറിയൊരു ഇന്റർവ്യൂ ഉണ്ടാവും, ചെറിയൊരു ഇംഗ്ലീഷ് ടെസ്റ്റ് പോലെ എല്ലാ ഇതിനും ഉണ്ടാവും കേട്ടോ, ചെറുതായിട്ടാണ്. കാരണം നമുക്ക് ചെറുതായിട്ട് ഇംഗ്ലീഷ് അറിഞ്ഞിരിക്കണം. കാരണം അവിടെ പോയി കഴിഞ്ഞാൽ അവിടുത്തെ ഭാഷ നമുക്കറിയില്ല. അപ്പോൾ മറ്റ് പബ്ലിക്കായിട്ടുള്ള ഭാഷ എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് കുറച്ച് അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ എംബസിയിൽ പോകുമ്പോൾ അവർ ഇംഗ്ലീഷിൽ എന്തെങ്കിലുമൊക്കെ നിങ്ങളോട് ചോദിക്കും. അപ്പോൾ അത് പറഞ്ഞ് ഒരു ഫലിപ്പിക്കാനുള്ള ഒരു കഴിവുണ്ടായിരിക്കണം നിങ്ങൾക്ക്. അപ്പോൾ അതാണ്. അപ്പോൾ വേക്കൻസി ഈ പറഞ്ഞ വേക്കൻസീസൊക്കെയാണ് ഉള്ളത്. അപ്പോൾ എല്ലാവരും സി വി അയക്കുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളെ ഈ പറഞ്ഞ വേക്കൻസിയിൽ ആരെങ്കിലും എക്സ്പീരിയൻസ് നിങ്ങളെ ഫ്രണ്ട്സോ മറ്റാരെങ്കിലും അറിയുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോ ഒന്ന് അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എല്ലാ മേഖലയിലും ഉണ്ട്, ഫേസ്ബുക്കിലും ഉണ്ട്, ഇൻസ്റ്റാഗ്രാമുണ്ട്, ടിക്ടോക്ക് ഉണ്ട്, യൂട്യൂബ് ഉണ്ട്. ഓക്കെ, എല്ലാത്തിലും ആത്മാർത്ഥമായിട്ട് സപ്പോർട്ട് ചെയ്യുക. നല്ല നല്ല വീഡിയോസ് വരും, യാത്രാ വീഡിയോസ് ഉണ്ടാവും, ഫുഡ് ബ്ലോഗ് ഉണ്ടാവും, പുതിയ വേക്കൻസിനെ കുറിച്ചൊക്കെ പറയും. അപ്പോൾ എല്ലാവരും ആത്മാർത്ഥമായിട്ട് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.